എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ സ്പീഡിൽ പോവാണ് കേട്ടോ, ഒട്ടും സമയമില്ല. വൈറ്റ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞു. പുതിയ കുറച്ച് വാൾപേപ്പർ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് എല്ലായിടും. കല്യാണ തിരക്കാണ്, കാരണം ഇനി മൂന്നാല് ദിവസം കൂടിയേ കല്യാണത്തിനുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും പറയാനില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം ഉണ്ടാവണം എൻ്റെ മോൾക്ക്. നിങ്ങളെല്ലാവരും വരാൻ പറ്റുന്നവരെല്ലാവരും വരണം. തൃപ്പൂണിത്തുറ മുതുകുളങ്ങര അമ്പലത്തിലാണ് കല്യാണം. തൃപ്പൂണിത്തുറ പൂർണ്ണത്രേശൻ്റെ അവിടെ താലി കെട്ടിയിട്ട് മുതുകുളങ്ങര അമ്പലത്തിൻ്റെ ഹാളിലാണ് നമ്മുടെ ബാക്കി പരിപാടികളെല്ലാം നടക്കണത്. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം കേട്ടോ. ഞാനീ കാണിക്കുന്നതൊക്കെ പന്തലിൻ്റെ പണി പണികളാണ്. പന്തലിൻ്റെ പണികൾ നടക്കുകയാണ് വീട്ടിൽ. കല്യാണം ഹാളിലാണെങ്കിലും നമ്മൾ തലേ ദിവസമൊക്കെ പരിപാടി ഉണ്ടല്ലോ, വെള്ളിയാഴ്ചയുണ്ട്, ശനിയാഴ്ചയുണ്ട്. അപ്പം അതിന് വേണ്ടി പന്തലൊക്കെ കെട്ടുകയാണ്. പൂച്ചക്കുട്ടികൾക്ക് വലിയ സന്തോഷമായിട്ടോ, അവരിങ്ങനെ ഓടിക്കളിക്കുകയാണ് ഇതൊക്കെ കണ്ടിട്ട്. എന്തോ ഒരു അത്ഭുതമാണ് അവർക്ക്, എന്താണാവോ ഇവിടെ സംഭവിക്കുന്നത്. അവർക്ക് വലിയ ഇഷ്ടപ്പെട്ടു എല്ലാം. എന്തായാലും ഇതിനിടയിൽ ഒളിച്ചിരുന്ന് കളിക്കാൻ അവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ആദ്യം കുറച്ച് പേടിയായിരുന്നു, പിന്നെ അതൊക്കെ മാറി. അവർ ഓടി ഓടി കളിക്കുകയാണ്. പള്ളിയുടെ അടുത്ത് നിന്ന്, പള്ളിയുടെ ഉൾവശത്തിൽ കൂടിയാണ് നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഫ്രണ്ടിൽ വണ്ടി കയറില്ല, ചെറിയ വഴിയാണ്, സ്കൂട്ടർ മാത്രം പോണ വഴിയാണ്. പക്ഷേ പള്ളിയിലത്തെ ആൾക്കാർ നമുക്ക് നല്ല സഹായം ചെയ്തു. അതുവഴി എല്ലാ സാധനങ്ങളും കയറ്റിക്കോളാൻ അവിടുത്തെ ഫാദർ പറഞ്ഞു. അപ്പം ഞങ്ങൾ അതുവഴിയാണ് പന്തലിൻ്റെ ആൾക്കാർ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നത്. എല്ലാം ഇട്ടുകൊണ്ടിരിക്കണു. നാളത്തോടു കൂടി പണികളൊക്കെ തീരും. രണ്ട് ദിവസം കൊണ്ടെല്ലാം പൂർത്തിയാവും. ഫ്രൈഡേ ആണ് നമ്മുടെ പരിപാടി. ഗുലാബി നൈറ്റ് എന്നാണ് ഒരു പിള്ളേർ പേരിട്ടേക്കണേ. എന്തോ ഡാൻസൊക്കെ ഉണ്ടെന്ന് പറയണു. പിന്നെ ശനിയാഴ്ചയും കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ മറന്നു പോകരുത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. എന്നെ മറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ആയിട്ട് വന്നത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. ആരും എന്നെ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളെല്ലാവരുടെയും ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ എൻ്റെ മോൾക്കും അവളുടെ ഭർത്താവാകാൻ പോകുന്ന കുട്ടിക്കും വിഷ്ണുവിനും ഉണ്ടാവണം. നിങ്ങളെല്ലാം പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ വരിക കേട്ടോ. ഞാൻ എല്ലാവരും ക്ഷണിക്കുകയാണ്, വീണ്ടും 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 ക്ഷണിക്കുകയാണ്. കാരണം എനിക്കുള്ള ഏറ്റവും നല്ല ഫ്രണ്ട്സ് നിങ്ങളെല്ലാവരുമാണ്. അപ്പം അങ്ങനെ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു പന്തൽ അങ്ങനെ ഉയർന്നു. ഇത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം ഇങ്ങനെ സൈഡൊന്നും കെട്ടാത്തൊരു വീടായതുകൊണ്ട് ഇങ്ങനെ പന്തൽ കെട്ടാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടാട്ടോ. എന്നാലും അവർ അവർക്ക് പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ചെയ്തു. കുട്ടികളൊക്കെ കയറുമ്പോൾ താഴ്ത്തിക്ക് വീഴാണ്ടിരിക്കാൻ രീതിയിൽ നന്നായിട്ടൊക്കെ ചെയ്തു. നമ്മുടെ സ്റ്റെപ്പിന് കൈവരിയില്ല, അതും അവർ റെഡിയാക്കി തന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പണികളുണ്ട്. ഇനി ചുറ്റും വെള്ളം ഇരിക്കുക, അങ്ങനെ കുറച്ച് പണിയുണ്ടല്ലോ. കാർപ്പറ്റ് ഇടണം താഴെ, അങ്ങനെ കുറച്ച് പണികളൊക്കെ കൂടി ഉണ്ട് കേട്ടോ. അതിലിടയ്ക്ക് എനിക്ക് പനി പിടിച്ചു, എൻ്റെ ശബ്ദം പോയിരിക്കുകയാണ്. ഓടി ഓടി ഞാൻ തളർന്നു മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. ടാറ്റാ.